അപ്പോൾ സൈക്ലിങ്ങിൽ ആക്ച്വലി ഞങ്ങളുടെ ഒരു യൂണിവേഴ്സിറ്റി മീറ്റിന് തൊട്ട് മുമ്പേ ഉള്ളൊരു ട്രയൽ സൈക്ലിംഗ് ഇവൻറ്റ് നടക്കുന്നുണ്ടായിരുന്നു. ആ ടൈമിലാണ് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. അങ്ങനെ എൻ്റെ തോളെല്ല് ഒടിയുകയൊക്കെ ഉണ്ടായി. അപ്പോൾ അതോടുകൂടി സ്റ്റോപ്പ് ആയിപ്പോയി ആ സ്പോർട്സിൻ്റെ ഒരു കരിയർ എന്ന് പറയാം. പ്രായം എന്ന് പറയുന്നത് ആക്ച്വലി നമുക്ക് റണ്ണിങ് ഏത് പ്രായത്തിൽ വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ എൻ്റെ ഇപ്പോൾ ഈ കർദുംഗ്ല ഫിനിഷ് ചെയ്തത് എൻ്റെ നാൽപ്പത്തേഴാമത്തെ വയസ്സിലാണ്. അപ്പം പ്രായം ആക്ച്വലി നമുക്ക് ഒരു പ്രശ്നമേ ഇല്ല, ഒരു തടസ്സമേ ഇല്ല. നമുക്കത് ചെയ്യാനുള്ള മനസ്സാണ് ഏറ്റവും വലുത്. നമ്മുടെ മനസ്സിൽ നമ്മൾ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ വെച്ച് നിൽക്കും, നമ്മുടെ ശരീരത്തിന് അതിനുള്ള കഴിവുണ്ടെങ്കിൽ പോലും. പക്ഷെ മനസ്സിൽ നമ്മൾ ഇത് വേണം, എനിക്കിത് ചെയ്താൽ പറ്റുള്ളൂ എന്ന് നമ്മൾ വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ശരീരം നമ്മുടെ ഒപ്പം വരും. എൻ്റെ പേര് സോജ സിയ. ഞാൻ കോട്ടയം സ്വദേശിനിയാണ്. പക്ഷേ ഇപ്പോൾ തിരുവനന്തപുരത്ത് വന്ന് സെറ്റിലായിരിക്കുകയാണ്. കെ എസ് എഫ് ഇ എംപ്ലോയിയാണ്. The most brutal terrain എന്നറിയപ്പെടുന്ന കർദുംഗ്ല, അതായത് ലഡാക്കിലെ ഒരു ഹൈ ഓൾട്ടിറ്റ്യൂഡിലുള്ള ഒരു പ്രദേശമാണത്. ഹൈലി റിസ്ക്കി ആയിട്ടുള്ള ഒരു ഇതാണ്, ഇവൻ്റാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതും കുറവാണ്. അഥവാ പാർട്ടിസിപ്പേറ്റ് ചെയ്താലും ഫിനിഷ് ചെയ്യാറില്ല. തിൻ എയറാണ്, ഓക്സിജൻ്റെ വളരെയധികം കുറവാണ്, ഓക്സിജൻ ഒരു ഫോർട്ടി പെർസെൻറ്റേജേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും ഓൾട്ടിറ്റ്യൂഡ് കൂടുതലുള്ള അയ്യായിരത്തി മുന്നൂറ്റി എഴുപത് മീറ്റർ ഉയരത്തിലുള്ളതാണ് കർദുംഗ്ല പാസ് എന്ന് പറയുന്നത്. ഫ്ലാറ്റായിട്ടുള്ള ടെറൈൻ അല്ല, മുകളിലോട്ടാണ് കയറി പോകേണ്ടത്. അപ്പോൾ എഴുപത്തിരണ്ട് കിലോമീറ്ററിലും ആദ്യത്തെ മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ ഹൈ ഓൾട്ടിറ്റ്യൂഡിലോട്ട് തന്നെ മുകളിലോട്ട് സ്റ്റീപ്പ് ക്ലൈമ്പാണ്. അപ്പോൾ ഈ സ്റ്റീപ്പ് ക്ലൈമ്പിലേക്ക് നമ്മൾ പോകുന്ന നമ്മളെല്ലാം ഒരു നിശ്ചിത ടൈമിനുള്ളിൽ തന്നെ വേണം നമുക്കത് ചെയ്യാനായിട്ട്. പതിനാല് മണിക്കൂറായിരുന്നു എഴുപത്തിരണ്ട് കിലോമീറ്ററിനുള്ള കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ പോലും നാല് ചെക്ക് പോയിൻറ്റ്സ് ഉണ്ട്. നാല് പല പല സ്ഥലങ്ങളിലായിട്ട് നാല് ചെക്ക് പോയിൻറ്റ്സ് ഉണ്ട്. ഈ നാല് ചെക്ക് പോയിൻറ്റ്സും നമുക്ക് നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ തീർക്കണം. എന്നെ സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുള്ളത് ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ ഓർഗനൈസേഷൻ, അതായത് ഞാൻ K S F E M എംപ്ലോയിയാണ്, Kerala state financial എൻ്റർപ്രൈസസിൻ്റെ എംപ്ലോയിയാണ്. അപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ സ്പെഷ്യൽ ഗ്രേഡ് അസിസ്റ്റൻ്റായിട്ട് പൂജപ്പുര ബ്രാഞ്ചിലാണ് കെ എസ് എഫ് ഇയിൽ. അപ്പോൾ കെ എസ് എഫ് ഇനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ റണ്ണിങ് ജേർണി ആക്ച്വലി സ്റ്റാർട്ട് ചെയ്തത്, സീരിയസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ ജോയിൻ ചെയ്തതിന് ശേഷമാണ് കെ എസ് എഫ് ഇയിൽ. അപ്പോൾ എൻ്റെ കൂടെ എല്ലാ കാര്യത്തിനും നിന്ന് എൻ്റെ കൂടെ എൻ്റെ സഹപ്രവർത്തകരെ, എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ബ്രാഞ്ചിൽ നിന്നുള്ളവരായാലും അല്ലാതെയാണെങ്കിലും. ഞാൻ ഫസ്റ്റ് ജോയിൻ ചെയ്യുന്നത് എറണാകുളത്ത് രവിപുരം ബ്രാഞ്ചിലാണ്. അന്ന് മുതൽ തുടങ്ങിയതാണ് എൻ്റെ മാരത്തൺ ജേർണി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ എന്താണ് ഇപ്പോൾ ഈ ഒരു ഇവൻറ്റിന് വേണ്ടി, കർദുംഗ്ല ഇവൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ പോയ സമയത്ത് എനിക്ക് വേണ്ട സ്പോൺസർഷിപ്പ് തന്നത് കെ എസ് എഫ് ഇ ആണ്. കാരണം ഈ ഒരു ഇവൻറ്റിന് നല്ല രീതിയിൽ അത്യാവശ്യം പൈസ ചിലവാകുമായിരുന്നു. കാരണം ഞാൻ അവിടെ പോയി സ്റ്റേ ചെയ്യാൻ തന്നെ മിനിമം എനിക്ക് ടെൻ ഡേയ്സ് സ്റ്റേ ചെയ്യണമായിരുന്നു. പിന്നെ ഇവൻറ്റ് കഴിഞ്ഞ് വീണ്ടും ഒരു ദിവസം കൂടെ അവിടെ നിൽക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് അവിടെ സ്റ്റേ, എൻ്റെ എക്സ്പെൻസ്, ബാക്കി എന്താ കോസ്റ്റ്യൂംസ്, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ മൊത്തത്തിൽ അതിൻ്റെ സ്പോൺസർഷിപ്പ് അതുകൊണ്ട് തന്നെ കെ എസ് എഫ് ഇ ആണ് ചെയ്തത്. അതുകൊണ്ട് കെ എസ് എഫ് ഇയോട് എനിക്ക് വലിയൊരു നന്ദിയുണ്ട് കാര്യത്തിൽ. കെ എസ് എഫ് ഇ വേണ്ട രീതിയിൽ എനിക്ക് സപ്പോർട്ട് തന്നിട്ടുണ്ട്. മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും യൂണിയൻ ലെവലിലാണെങ്കിലും എല്ലാം സപ്പോർട്ട് എനിക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്.